നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന കേസിൽ പ്രതിയായ ബോബി ചെമ്മണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് ഹൈക്കോടതി. ബോബി ചെമ്മണൂരിന്റെ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോഴാണ് ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ന് വൈകിട്ട് 3:30 ഹൈക്കോടതി ജാമ്യ ഉത്തരവ് പുറപ്പെടുവിക്കും. അതിന് പിന്നാലെ ബോബിക്ക് ജയിൽ മോചിതനാകാം. ജയിലിൽ കിടന്നതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ബോബി പുറത്തിറങ്ങുന്നത് വലിയ ആഘോഷമാക്കാനാണ് തയ്യാറെടുപ്പുകൾ. ഇതിനായി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. ജയിൽ ജീവിതം ബോച്ചെയെ ഇരട്ടക്കരുത്തനാക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ PR വിദഗ്ധർ തയ്യാറാക്കിയ പുതിയ മുദ്രാവാക്യം. ഇതനുസരിച്ചുള്ള സ്വീകരണവും റോഡ് ഷോയും അടക്കം തയ്യാറാക്കിയിട്ടുമുണ്ട്. ബോബിയുടെ ജാമ്യ ഹർജിയെ സർക്കാർ കോടതിയിൽ എതിർത്തു. ബോബി ചെമ്മണ്ണൂരിനെ എന്തിന് കസ്റ്റഡിയിൽ വിടണമെന്ന ചോദ്യത്തിന് പ്രതി നടിയെ തുടർച്ചയായി അപമാനിച്ചെന്നും നിരന്തരം അശ്ലീല പരാമർശം നടത്തിയെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഈ സംഭവം സമൂഹത്തിന് ഒരു സന്ദേശമാകണമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ പ്രതി റിമാൻഡിലായപ്പോൾ തന്നെ സമൂഹത്തിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞെന്നായിരുന്നു കോടതിയുടെ മറുപടി. ബോബിക്കായി മുതിർന്ന അഭിഭാഷകൻ B Ramanpillai ഹാജരായി. കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ദൃശ്യങ്ങളടക്കം കോടതി പരിശോധിച്ചു. എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നായിരുന്നു ദൃശ്യങ്ങൾ കണ്ട ശേഷം കോടതിയുടെ ചോദ്യം. അതിനിടെ ആ സമയത്ത് നടിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. എന്നാൽ നടിയുടെ മാന്യത കൊണ്ടാണ് അവർ ചടങ്ങിൽ വെച്ച് പ്രതികരിക്കാതിരുന്നതെന്ന് കോടതി വ്യക്തമാക്കി. തനിക്കെതിരെ തുടർച്ചയായി ലൈംഗികാധിക്ഷേപവും അപകീർത്തികരവുമായ പരാമർശങ്ങളും നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് honey rose എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. പിറ്റേന്ന് വെളുപ്പിന് വയനാട് നിന്ന് ബോബിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മടങ്ങിവരവ് ആഘോഷമാക്കാൻ ബോബിയുടെ ജീവനക്കാരും കമ്പനിയുമായി ബന്ധപ്പെട്ടവരും ആരാധകരും അടക്കം എല്ലാവരും ബോച്ചെ പുറത്തിറങ്ങിയാൽ സ്വീകരണം ഒരുക്കാനെത്തും. വൻ റോഡ് ഷോ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫിജി കാർഡ് ജീവനക്കാരടക്കം വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ ഇത് വലിയ ആഘോഷമായി മാറുമെന്നുറപ്പാണ്. ജീവനക്കാർ പലരും എറണാകുളത്തെത്തിയിട്ടുണ്ട്. ബോച്ചെ ഫാൻസും തയ്യാറായിരിക്കാനാണ് നിർദ്ദേശം. ഈ ആൾക്കൂട്ടം ഹണിയെ വീണ്ടും അവഹേളിച്ചാൽ അത് ബോച്ചയ്ക്ക് തന്നെ വലിയ പണിയായി മാറും. ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ബുധനാഴ്ച അറസ്റ്റിലായ ബോബിയെ പിറ്റേന്ന് എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. നേരത്തെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നെങ്കിലും ബോബിയുടെ ഹർജി അടിയന്തരമായി പരിഗണിക്കാനാകില്ലെന്നായിരുന്നു കോടതിയുടെ നിലപാട്. തുടർന്നാണ് ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിവെച്ചത്. കേസിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂർ നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. റിമാൻഡിലായ ആറാം ദിവസമാണ് ഹൈക്കോടതി ബോബിക്ക് ജാമ്യം അനുവദിക്കാമെന്ന് വ്യക്തമാക്കിയത്. ജാമ്യ ഉത്തരവ് പുറത്തിറങ്ങുന്നതോടെ ചൊവ്വാഴ്ച തന്നെ ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനായേക്കും.